കുഴിച്ചുമൂടിയ ആചാരങ്ങൾ, കുഴിച്ചുമൂടിയ ആചാരങ്ങൾ, പുഴുത്തുനാറിയ തീണ്ടലുകൾ, പുഴുത്തുനാറിയ തീണ്ടലുകൾ, പണ്ടേ തള്ളിയ പാദസേവ, പണ്ടേ തള്ളിയ പാദസേവ, അറപ്പുയർത്തും ദാസ്യങ്ങൾ, അറപ്പുയർത്തും ദാസ്യങ്ങൾ.
സ്കൂളുകളിൽ പാദപൂജ നടത്തുന്നതിൽ പ്രതിഷേധിച്ച് അരൂർ മേഖല ഡിവൈഎഫ്ഐ പ്രവർത്തകർ. സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ നടത്തിയ സംഭവത്തിൽ ഡിവൈഎഫ്ഐ അരൂർ മേഖലാ കമ്മിറ്റി ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. അരൂർ ക്ഷേത്രം കവലയിൽ നടന്ന പ്രതിഷേധ പ്രകടനം CPM local committee secretary K K Ajayaghosh ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് രാഹുൽ ബാബു, ഡിവൈഎഫ്ഐ മേഖലാ secretary GB Gopi, DYFI block treasurer M S Sudheesh, മേഖലാ ട്രഷറർ ജോജോ തുടങ്ങിയവരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും പങ്കെടുത്തു. പന്തം കൊളുത്തിയാണ് പ്രതിഷേധ ജ്വാല തെളിയിച്ചത്. തുടർന്ന് പ്രവർത്തകർ മനുസ്മൃതിയുടെ പകർപ്പ് അഗ്നിക്കിരയാക്കുകയും ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാനവ ജാഗ്രതാ സദസ്സ് എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഈ പരിപാടി, സംഘപരിവാർ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന മനുസ്മൃതിയിലൂന്നിയ ആശയങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും അവർക്ക് പറ്റുന്നിടങ്ങളിലെല്ലാം വളരെ സംഘടിതമായി നടത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. കൊച്ചുകുട്ടികളെ കൊണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ അടക്കം കാല് കഴുകിക്കുന്ന ഒരു പ്രവണത ഈ തൊട്ടടുത്ത ദിവസം നടന്നതുമായി ബന്ധപ്പെട്ടാണ് ഡിവൈഎഫ്ഐ പെട്ടെന്ന് ഇത്തരം ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. സംഘപരിവാർ ആർഎസ്എസ് ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും ദ്രോഹകരവുമായ നയങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്.
ഈ കാലം കൊണ്ട് നേടിയെടുത്ത പുരോഗമനപരവും ജനാധിപത്യപരവുമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങളെ, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു സമത്വ സുന്ദരമായിട്ടുള്ള നമ്മുടെ നാടിനെ പിറകോട്ടടിക്കുന്ന പഴയ ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയും പഴയടിമത്ത വ്യവസ്ഥയും അടക്കം പദ്ധതി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും നമ്മുടെ സാംസ്കാരിക രംഗത്തും നടത്തുന്ന നുഴഞ്ഞുകയറ്റങ്ങൾ നമ്മുടെ വാദം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളാണ് ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം.